ഇത് തൃശ്ശൂർ ജില്ലയിലെ കണ്ടശ്ശാംകടവ് എന്ന ദേശം. ഇന്നാണ് ഇവിടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കണ്ടശ്ശാംകടവ് ജലോത്സവം അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആണ് ഈ വള്ളംകളി ഇവിടെ ആരംഭിക്കുന്നത്. Chief Minister's Ever Rolling Trophy എന്നാണ് ഈ വള്ളംകളിയുടെ പേര് തന്നെ. ആദ്യകാലങ്ങളിൽ വളരെ ആഘോഷപൂർവ്വം നടന്നിരുന്ന ഈ വള്ളംകളി പിന്നീട് സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് കുറേ വർഷത്തേക്ക് നിർത്തിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് വീണ്ടും കേരള ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെയും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും മണലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സഹായ സഹകരണത്തോടെ വീണ്ടും ഈ വള്ളംകളി പുനരാരംഭിച്ചത്. ഇപ്പോൾ ഈ വള്ളംകളി അത്യ ഉത്സാഹത്തോടെ കൂടി അരങ്ങേറുകയാണ്. മൂന്ന് ചുണ്ടൻ വള്ളങ്ങളും ബാക്കി ചുള്ളൻ വള്ളങ്ങളുമാണ് ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇവ കാണുവാനായിട്ട് കനോലി കനാലിൻ്റെ ഇരു ഭാഗങ്ങളിലുമായിട്ട് അനേകം പേരാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇതിപ്പോൾ ചുണ്ടൻ വള്ളത്തിൽ തുഴക്കാർ കയറുന്ന ഒരു രംഗമാണ് നാം കാണുന്നത്. വളരെ മത്സരബുദ്ധിയോടുകൂടി ആഘോഷിക്കുന്ന ഈ വള്ളംകളി കാണുവാനായിട്ട് തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗത്തു നിന്നും ഇവിടെ ധാരാളം കാണികൾ എത്തിയിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് കണ്ടശ്ശാംകടവ് വാടാനപ്പള്ളി മേൽപ്പാലമാണ്. അതിനപ്പുറത്തായിട്ട് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വള്ളംകളി സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റും ഉള്ളത്. സാധാരണ മറ്റു വള്ളംകളികളിൽ ഇത്രയും ദൈർഘ്യമുള്ള ജലപാതയിലൂടെയല്ല സാധാരണ വള്ളംകളി നടക്കാറ് എന്നാണ് ഈ സംഘാടകർ മൈക്കിലൂടെ പറയുന്നത് ഞാൻ കേട്ടത്. ഒന്നേകാൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള ജലപാതയിലാണ് ഈ വള്ളംകളി നടത്തപ്പെടുന്നത്. ധാരാളം ചെറുവള്ളങ്ങൾ ഇപ്പോൾ പ്രാക്ടീസ് നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഇനി നമുക്ക് വള്ളംകളിയുടെ ആവേശത്തിലേക്ക് മുങ്ങിത്താഴാം.
ഏറ്റവും സ്നേഹപൂർവ്വം കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന് വേണ്ടിയിട്ട് കൃത്യമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്ത വ്യക്തിത്വം, രണ്ടായിരത്തി പതിമൂന്നില് ഈ ജലഘോഷയാത്ര നമുക്കിവിടെ തുടങ്ങാനായിട്ട് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് തുടങ്ങി എൺപത്തി തുടങ്ങി അങ്ങനെ ഇതിനെ ഒരു മൂന്നാം ജന്മം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനൊന്നില് അന്നത്തെ എം എൽ എ ആയിരുന്നിട്ടുള്ള ശ്രീ പി എ മാധവൻ അവരുടെ ഇടപെടൽ, അന്നത്തെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ വി എൻ സുനിലിന് നേതൃത്വം കൊടുത്ത ഭരണകൂടവും അവിടെ വാടാനപ്പള്ളി പഞ്ചായത്ത് ശ്രീ സുബൈ നേതൃത്വം കൊടുത്ത ഭരണകൂടവുമാണ് ഈ ജലഘോഷയാത്രയെ വീണ്ടും കൈപിടിച്ച് ഉയർത്തിയത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിന്റെ ചെയർമാൻ കൂടിയായിരുന്നിട്ടുള്ള നമ്മുടെ കെ വി വിനോദേട്ടൻ വേദിയിൽ സന്നിഹിതനായിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരെ ശ്രീ ശിവദാസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന സേവ്യർ, അതുപോലെ തന്നെ കവിത രാമചന്ദ്രൻ, ശ്രീ സോയി നാരായണൻ, ഏറ്റവും സ്നേഹപൂർവ്വം ഓടി നടന്നു വന്ന ശ്രീ റോബി വടക്കേത്തറ അടക്കമുള്ള എല്ലാവരെയും
ഭാവിയിലും നന്നായിട്ട് നടത്തേണ്ട ഒരു പരിപാടിയാണ് എന്ന് പറയുന്നത്. ഇതിലെ പത്രസമ്മേളനം പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ.
നമുക്ക് സ്വാഗതമായി എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികൾ, സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, മുൻ എം എൽ എ മാധവേട്ടൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഇതിന്റെ സംഘാടകർ, സഹോദരി സഹോദരന്മാർ, ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കൊണ്ട് സൃഷ്ടിക്കാൻ പോകുന്ന മെഗാ പരിപാടിയുടെ അരങ്ങേറുന്ന കുട്ടനെല്ലൂരിലേക്ക് പോകണം എന്നുള്ളതുകൊണ്ട് ചെറിയ വള്ളംകളി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചടങ്ങുകളിൽ പങ്കാളിയാവുക എന്ന് മാത്രമേ ലക്ഷ്യം വയ്ക്കുന്നുള്ളൂ. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വിശാലമായിട്ടുള്ള മാനസികാവസ്ഥയുടെയും ആധുനിക വസ്ത്രധാരണം വിദേശ രാജ്യങ്ങളിൽ അവരുടെ സമയം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഓണോത്സവങ്ങൾ സംഘടിപ്പിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തെല്ലായിടത്തും.
ഈ പവലിയൻ മുന്നിൽ ക്ഷണിക്കുന്നു. Thank you. Sreemuthapan, Saravanan, ചുണ്ടൻ വള്ളങ്ങൾ നിങ്ങളെ പവലിയനുകളിലേക്ക് പിടിക്കുക. ചമ്പക്കര ബേബിച്ചേട്ടൻ, ചമ്പക്കര ബേബിച്ചേട്ടന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ആരംഭിക്കുകയാണ്. എല്ലാവരും റെഡിയാണ്? ഓക്കെ. ഒന്ന് കടന്നുപോയേ ജലഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് പൊന്നിനത്തമ്മേ നിങ്ങൾ ഉൾപ്പെടെ വെണ്ണക്കലമ്മ വെണ്ണക്കലമ്മ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കടന്നു പോകും ജലഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട്. ശ്രീ മുത്തപ്പൻ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വള്ളങ്ങളും ജിബി കട്ടകനും വെണ്ണക്കലമ്മയും ഇപ്പോൾ ആ കടന്നു പോകുന്ന വള്ളങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഓരോ ഹീറ്റ്സും വിളിക്കുമ്പോൾ കൃത്യമായി സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഉണ്ടാവണം. അതാത് സമയത്ത് വള്ളംകളി സ്റ്റാർട്ട് ചെയ്ത് ഹീറ്റർ മാത്രം ദൈർഘ്യമുള്ള വാട്ടർ ട്രാക്ക് ആണെങ്കിൽ ഇവിടെ കൃത്യമായി ആരാണ് മത്സര വീര്യമുള്ള നല്ല കല്ലായം വലിച്ച് അഞ്ചും ആറും മിനിറ്റ് തുഴഞ്ഞു നിൽക്കാൻ പ്രാപ്തിയുള്ള കാഴ്ചയുണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ചെറിയ പണ്ഡിതൻ, ഒരു പണ്ഡിതന്റെ എല്ലാ പ്രാഗൽഭ്യവും ഏറ്റുവാങ്ങിക്കൊണ്ട് കൊതിച്ചു മറിഞ്ഞ് തലപ്പങ്കായക്കാരൻ അങ്ങനെ കൊത്തിയെറിയുമ്പോൾ അമരത്ത് രണ്ട് ഒന്നാനമരവും രണ്ടാനമരവും അവരുടെ ട്രാക്കുകളിലെയും മറ്റ് കൃത്യത പാലിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ ആവേശം ഒട്ടും ചോരാത്ത മനോഹരമായ ഒരു ദൃശ്യവിരുന്ന് സമ്മാനിച്ചുകൊണ്ട് കാശിനാഥ എന്തൊരു കൊതിപ്പാണ്, എന്തൊരു ആവേശമാണ്, എന്തൊരു കൊത്തിയെറിയലാണ്. ആവേശം മുറ്റി നിൽക്കുന്ന ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കാശിനാഥൻ കടക്കുമ്പോൾ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ ടു ഞങ്ങളുമുണ്ട് ഉജ്ജ്വല വിജയത്തിന് സാക്ഷ്യം വഹിക്കാൻ, മനോഹാരിതയോടെ തുഴഞ്ഞു വരാൻ ഞങ്ങളുമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവരും ഫിനിഷ് പോയിന്റ്. ഏതായാലും രണ്ടാമത്തെ ഹീറ്റ് മത്സരം ആവേശമുള്ള ഒപ്പത്തിനൊപ്പമുള്ള ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ആ മത്സര വ്യത്യാസത്തിൽ ബി ബി സി പുളിയന്തിരത്തിന്റെ ജിബി തട്ടകൻ ഉജ്ജ്വല ആവേശമുള്ള ആ പച്ച തൊപ്പി അണിഞ്ഞ് നീല ജേഴ്സി അണിഞ്ഞ് ആവേശമുള്ള തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ കടന്നു വരുമ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക്? മയിൽപീലിയും ജി എം എസും. മയിൽപീലി ഉജ്ജ്വലമായ ഒരു തുഴച്ചിൽ കാഴ്ചവെച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പൊരുതിക്കൊണ്ട് തൊട്ടു പിന്നാലെയുണ്ട്. ജി എം എസും കരുത്താർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അയ്യടാ പോയിടാ എന്നൊരു താളത്തിന് ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്കൂബ ടീം ശ്രദ്ധിക്കുക, നമ്മുടെ ജി എം എസ് വള്ളം ഏതാണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ മുങ്ങിയിരിക്കുന്നു. അവരെ ഒന്ന് വേണ്ട ശ്രദ്ധ കൊടുക്കണമെന്ന് സ്കൂബ ടീം ശ്രദ്ധിക്കണമെന്ന് അവരെല്ലാവരും ശക്തമായ രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. സ്കൂബ ടീം, പോലീസ് ടീം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ജി എം എസ് വള്ളം ഫിനിഷിംഗ് പോയിന്റ് ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ വള്ളം മുങ്ങിയിട്ടുണ്ട്. അവർക്ക് വേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ സമയത്ത് ആദ്യപാദ മത്സരത്തിന്റെ ഫലം ജഡ്ജസ് ഇവിടെ അറിയിക്കുന്നുണ്ട്. ആദ്യപാദ മത്സരത്തിൽ ഒന്നാമതായി ചെറിയ പണ്ഡിതനും രണ്ടാമതായി കാശിനാഥനും ഫിനിഷ് ചെയ്തതായി ജഡ്ജസ് അറിയിക്കുകയാണ്. ഈ ഫലമൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ കയ്യടിയൊക്കെ ആവാട്ടോ. ദൃശ്യം നമുക്ക് വളരെ മനോഹരമായി സമ്മാനിച്ചുകൊണ്ട് ഇതാ ഗോതുരുത്ത് കടന്നു വരുന്നു. ആവേശമുള്ള ചുരുളുകൾ, ആവേശമുള്ള സുന്ദരമായ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഗോതുരുത്ത് ഒരു ഗ്രാമത്തിന്റെ സ്വപ്നമായ ഹൃദയമായ വള്ളം, കുറെ പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികള് അവര് പിടിയേരി വെച്ച പോലെ ഷെയറെടുത്ത് പണിത സുന്ദര കുട്ടപ്പനായ വള്ളം ഗോതുരുത്ത് കുതിച്ച് കുതിച്ച് ഒന്ന് കൈയടിച്ച് എന്റെ ഗോതുരുത്ത്, എന്റെ സാലി പച്ച എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പടപ്പങ്കായക്കാര, അമരപ്പങ്കായക്കാര, ഒന്നാഞ്ഞു വിളിച്ച് ഒന്ന് കുത്തിയെറിഞ്ഞ് ഞങ്ങളൊന്ന് കാണട്ടെ ആ സുന്ദരമായ കാഴ്ച. ഏതായാലും കാശിനാഥനും തൊട്ട് പിന്നാലെയുണ്ട്. ഏതായാലും ശ്രീമുരുകനും ഹനുമാനും ശക്തമായ തുഴകൾ എറിഞ്ഞുകൊണ്ട് അവരും തൊട്ടു പിന്നാലെ കടന്നുപോയപ്പോൾ ആരാണ് വീറും വാശിയുടെയും വിസ്മയം തീർത്തതെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ ആവേശമുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് അവരും അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് പതുക്കെ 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 അങ്ങനെ കടന്നു പോകുന്നു. സഹല് പി എ അതിന്റെ ക്യാപ്റ്റനായിക്കൊണ്ട് തുഴഞ്ഞു വരുമ്പോൾ സൗഹൃദ ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന ശ്രീജിത്തിന്റെ രണ്ടാമത്തെ ട്രാക്കിലൂടെ പമ്പാവാസൻ ഇളയോൻ ഏങ്ങണ്ടിയൂർ വിനീഷ് കൊച്ചിക്കാരൻ ക്യാപ്റ്റനായിട്ടുള്ള പമ്പാവാസൻ മൂന്നാമത്തെ ട്രാക്കിലൂടെ തുഴഞ്ഞു പായുമ്പോൾ വടക്കുംപുറ ഇല്ല ഒരു അട്ടിമറി വിജയത്തിന് പമ്പാവാസൻ നെഹ്റു ട്രോഫിയിൽ പണിത ഒരു വിസ്മയം ഇവിടെയും ആവർത്തിക്കുന്ന ഒരു സമയമാണ്. ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പമ്പാവാസ വടക്കുംപുറമെ എന്തൊരു മത്സരം, എന്തൊരു ആവേശം! ഇത് ഒരു അട്ടിമറി വിജയത്തിന് സാധ്യതകളുണ്ടാകുമോ? ഒരു ഫോട്ടോ ഫിനിഷിംഗ് ആണോ? വിസ്മരിക്കാൻ കഴിയാത്ത ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നുപോയപ്പോൾ ആരാണ് വിജയത്തിന്റെ സോപാനത്തിലേക്ക്? പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട തുഴക്കാരൻ അങ്ങനെ കൊത്തിയെറിയുമ്പോൾ ശരവണനും കെ ആർ രതീഷും താമര പറന്നവരെ അങ്ങനെ ഉജ്ജ്വലമായി നയിച്ചുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് താണിയൻ കുതിച്ചു പായുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ശരവണൻ ശക്തമായ ഒരുപാട് വിജയങ്ങൾ കേരളത്തിലെ എ ട്രാക്കിലൂടെയും ബി ട്രാക്കിലെയും സി ട്രാക്കിലൂടെയും കടന്നു വന്നാൽ പോലും മഹത്തായ വിജയങ്ങൾ വള്ളംകളി പ്രേമികൾക്ക് ക്ലബുകൾക്ക് സമ്മാനിച്ചിട്ടുള്ള ശരവണനും മനോഹരമായ ഒരു തുഴച്ചിൽ നമുക്ക് വേണ്ടി സമ്മാനിച്ചുകൊണ്ട് അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നുപോയിരിക്കുകയാണ്. ആവേശം സെന്റ് സെബാസ്റ്റ്യൻ പൊന്നനത്തമ്മ നമ്പർ വൺ ഒന്നാമത്തെ ട്രാക്കിലൂടെ, വലിയ പണ്ഡിതൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ, സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വൺ മൂന്നാമത്തെ ട്രാക്കിലൂടെ കുതിച്ചു പായുന്ന മനോഹരമായ വിശ്വവിരുന്ന് ആവേശപൂർവ്വം ഒരു ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ മൂന്ന് ജലയാനങ്ങൾ സൂപ്പർ ഹിറ്റ് വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് വണ്ടർഫുൾ കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ട് കടന്നു വരുമ്പോൾ ആര് ആരാണ് വിജയിക്കുക, ആരാണ് പരാജയപ്പെടുക എന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു മത്സര വീര്യം കാഴ്ചവെച്ചുകൊണ്ട് പൊന്നനത്തമ്മയും വലിയ പണ്ഡിതനും സെന്റ് സെബാസ്റ്റ്യനും അങ്ങനെ നമ്മുടെ മുന്നിലൂടെ നല്ലൊരു ദൃശ്യ വിരുന്ന് സമ്മാനിച്ചുകൊണ്ട് മൂന്ന് ജലജാലക്കാരും നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിരിക്കുകയാണ്.